ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതമായാലും രാഷ്ട്രീയമായാലും പരമ്പരാഗതമായി നമ്മുടെ വീട്ടുകാര് മാതറും ഫാദറും ഒക്കെ ഉള്ളതുപോലെ തന്നെ പിന്തുടരണമെന്ന് ആർക്കിത്ര നിർബന്ധം? ഏ നമ്മുടെ വാപ്പ ഏതു മതത്തിലാണോ ഏത് രാഷ്ട്രീയത്തിലാണോ അങ്ങനെ തന്നെയാകണം നമ്മളും എന്ന് എന്തിത്ര നിർബന്ധം? ആർക്കാണ് ഇത്ര നിർബന്ധം? ഇതൊക്കെ ആറാം നൂറ്റാണ്ടിന്റെ സങ്കല്പങ്ങളാണ്. അതായത് നമ്മള് ശരിതെറ്റുകൾക്കനുസൃതമായി നമ്മുടെ നിലപാടുകൾക്ക്, ആദർശങ്ങൾക്ക്, ആശയങ്ങൾക്ക്, മതത്തിന്, രാഷ്ട്രീയ നിലപാടുകൾക്ക് വ്യത്യാസമുണ്ടാകും. അത് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ആശയമായാലും ആദർശമായാലും മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മൾ ഒന്നിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുമ്പോൾ അത് മാത്രമാണ് ശരിയെന്ന ബോധ്യമാണ്. മറ്റതിനെ കൂടി അന്വേഷിക്കാൻ, അതിലെയും നല്ലതിനെ തിരയാൻ നമുക്ക് കഴിയണം. ഒരു വീട്ടിൽ നിന്ന് രണ്ട് മതവിഭാഗമോ രണ്ട് സംഘടനാ വിഭാഗമോ രണ്ട് രാഷ്ട്രീയക്കാരോ ഉണ്ടായാൽ എന്താ കുഴപ്പം? അതെന്തോ വലിയൊരു ക്രിമിനൽ കുറ്റം പോലെയാണല്ലോ ഇന്ന് നമ്മുടെ സമൂഹം കാണുന്നത്. എ കെ ആന്റണി കോൺഗ്രസ് ആണ്, അതുകൊണ്ട് എ കെ ആന്റണിയുടെ മകൻ ഒരിക്കലും സംഘിയാകാൻ പാടില്ല എന്നൊരു അടിച്ചമർത്തൽ ആരെ ആരോടാണ് ഇവരൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഏ അതാണോ മഹത്തായ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ കാഴ്ചപ്പാട് നിങ്ങളുടെ കണ്ണില്? എ കെ ആന്റണി എന്നതൊരു വ്യക്തിയാണ്, കരുണാകരൻ എന്നതൊരു സ്വതന്ത്ര വ്യക്തിയാണ്. കരുണാകരന്റെ മകൾ പത്മജ എന്നത് തികച്ചും വ്യത്യസ്തമായ സ്വതന്ത്രയായ ഒരു വ്യക്തിയാണ്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ആശയങ്ങളുണ്ട്, നിലപാടുകളുണ്ട്, ആദർശങ്ങളുണ്ട്. അത് തീരുമാനിക്കാൻ അവർക്ക് അവരുടേതായ അവകാശങ്ങളുമുണ്ട്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് തെരഞ്ഞെടുക്കാനും അതിന്റെ നല്ലതും ചീത്തയും അനുഭവിക്കാനും അവർ ബാധ്യസ്ഥരുമാണ്. ഏ ഇപ്പൊ കരുണാകരന്റെ മോൾക്ക് എന്തേ ബി ജെ പി ആകാൻ പാടില്ലേ? അതായത് നമുക്ക് നല്ലതല്ല എന്ന് തോന്നി. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞത് എന്താ? ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനല്ല എനിക്ക് താല്പര്യം, എന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. ഇപ്പോ നമ്മുടെ ജാതിയല്ലാത്ത വേറെ ഏതെങ്കിലും ജാതിയിലോ മതവിഭാഗത്തിലോ രാഷ്ട്രീയ വിഭാഗത്തിലോ പെട്ട ഒരു വ്യക്തിയുമായി ഒരു ഫ്രണ്ട്ഷിപ്പിന് പറ്റില്ല, ഒരു റിലേഷൻഷിപ്പ് പറ്റില്ല, ഒരു വിവാഹം പറ്റില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്, പച്ചയായ മനുഷ്യർ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന. നമുക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന ഏതാശയത്തിലേക്കും ഏത് മതത്തിലേക്കും ഏത് രാഷ്ട്രീയത്തിലേക്കും മാറാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ പേടിച്ച് അവരെന്ത് ചിന്തിക്കും, അവരെന്ത് കരുതും എന്നുള്ള ചിന്ത നമ്മളെ നമ്മുടെ അഭിരുചികളിൽ നിന്നും വിലക്കുന്നതായിരിക്കരുത്. ഇപ്പൊ സ്വന്തം പാർട്ടിയിൽ പരിഗണന ലഭിക്കുന്നില്ലേ? സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ലേ? നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലേ?
തീർച്ചയായിട്ടും അവർക്ക് അൻപത് വയസ്സിനോടടുത്ത് പ്രായമുണ്ട് പത്മജയ്ക്ക്. അവർക്ക് ഈ സമയത്തെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാൻ കഴിയണം. സമൂഹമാണോ തീരുമാനിക്കുന്നത്? മറ്റ് പാർട്ടി പ്രവർത്തകരാണോ തീരുമാനിക്കുന്നത് അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന്? കമ്മ്യൂണിസത്തിലേക്ക് പോയാലും സാരമില്ല, ബി ജെ പിയിലേക്ക് പോകാൻ പാടില്ല എന്ന് ആരാ രാഹുലോ? അവരാരാണ്ട് രാവിലെ പറയുന്നുണ്ടായിരുന്നു. എന്താ പത്മജയ്ക്ക് മാത്രം അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യമൊന്നുമില്ലേ? എവിടെ ചെന്നാലും അവർക്ക് മൂലക്കിരിക്കാനേ പറ്റുള്ളത്, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ? ഏ ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയെ അവര് തെരഞ്ഞെടുത്തു, അതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. സുരേഷ് ഗോപി ആദ്യം കോൺഗ്രസ് ആയിരുന്നില്ലേ? കെ ടി ജലീൽ ആദ്യം സിമി പ്രവർത്തകനായിരുന്നില്ലേ? അങ്ങനെ ആരെല്ലാം മാറിയിട്ടുണ്ട്? ഏ ഓരോ വ്യക്തിക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ലഭിക്കുന്നു എന്ന് തോന്നുന്നിടത്ത് അവർ മാറും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തോന്നിയിട്ടുണ്ടാകും അവർക്ക് അതിനകത്ത് പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പൊ കൊമ്പൻ സ്രാവുകൾ വരെ അതിലേക്ക് ഓടിയെടുത്തുകൊണ്ടിരിക്കുന്നു. മുമ്പുള്ള ബി ജെ പി തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടത് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിലും അവർക്ക് അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകും. ഇനിയും ആളുകൾ ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് ഒഴുകിയെന്നിരിക്കും. ഇപ്പോ ഏത് രാഷ്ട്രീയ സംഘടനയിലേക്കാണ് ഏതു മതത്തിലേക്കാണ് ആളുകൾ കൂടുന്നതെങ്കിലും അതിന്റെ മേന്മ മാത്രം കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ക്യാൻസർ വർദ്ധിക്കുന്നുണ്ട്, അത് ക്യാൻസറിന്റെ മേന്മയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും പറയും ഇസ്ലാം ദാ വളർന്നുകൊണ്ടിരിക്കുന്നു. ശരി, വളരട്ടെ. ഈ ലോകം മുഴുവനും ദൈവവിശ്വാസിയായിരുന്നാലും ഈ ലോകം മുഴുവനും ഇസ്ലാം മതവിശ്വാസികളായി നോമ്പെടുക്കാനും തറാവി നമസ്കരിക്കാനും തയ്യാറായാലും ശരി, ഇസ്ലാമാണ് ശരി എന്ന് എവിടെ നമുക്ക് തെളിയിക്കാൻ കഴിയും? അതുകൊണ്ട് ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ഐഡിയോളജികൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാകും. ചിലർ ആഗ്രഹിക്കുന്നുണ്ടാകില്ല, ചിലർ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിടാൻ പോലും കഴിയാത്ത രൂപത്തിലാണ് നമ്മുടെ നാടിന്റെ പൊതുബോധമെങ്കിലോ. ഏ എന്തായിരുന്നാലും ഈ വിഷയത്തിൽ സുരേന്ദ്രൻ പ്രതികരിക്കുന്നുണ്ട്. ഓരോ പാർട്ടിക്കാരും ഓരോ മണ്ഡലത്തിലും നിർത്തിയ സ്ഥാനാർത്ഥിമാരെ നമുക്ക് നോക്ക്. ഏ ഓരോ പ്രദേശത്തിനും ആർക്കാണോ കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത്, വോട്ട് സാധ്യത അനുസരിച്ച് അവിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ ചാണക്യന്മാരായിട്ടുള്ള നേതാക്കളുണ്ട്. മലപ്പുറത്ത് ബി ജെ പി പോലും ഒരു മുസ്ലിമിനെയാണ് തപ്പിപ്പിടിക്കേണ്ടുന്ന അവസ്ഥ വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് പ്രത്യേകമായിട്ടുള്ള ചില രാഷ്ട്രീയ അജണ്ട തന്നെയാണ്. അതാണ് അധികാരം. ഏ ഒരു മനുഷ്യനെ എല്ലാത്തിനോടുമുള്ള ആഗ്രഹം കുറച്ച് കഴിയുമ്പോൾ പയ്യെ പയ്യെ ഇല്ലാതാകും. പക്ഷേ അധികാരം അതൊരു ഭ്രമമാണ്, അത് മരണം വരേക്കും തുടരും. ചിലർക്ക് പണമായിരിക്കില്ല പ്രശ്നം, പോപ്പുലാരിറ്റി ആയിരിക്കില്ല പ്രശ്നം, പക്ഷേ അധികാരം അത് കൂടിയേ തീരൂ എന്നുള്ള ആളുകളുണ്ട്. സുരേന്ദ്രന്റെ പ്രതികരണം നോക്കാം.
അഭിമന്യുവിന്റെ തെളിവുകൾ കോടതിയിൽ നിന്നാണ് കാണാതായത്. ആ വിഷയത്തെ കുറിച്ചിട്ടാണ് ആദ്യം സുരേന്ദ്രന് പ്രതികരിക്കാനുള്ളത്.
അല്ല, ഞാൻ എന്റെ പറയാനുള്ള ആദ്യം പറഞ്ഞു. S F I S F I നേതാവായിരുന്ന ശ്രീ അഭിമന്യുവിന്റെ കൊലയാളികളെ സഹായിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വം തന്നെയാണ്.
സത്യം.
പോപ്പുലർ ഫ്രണ്ടുമായുള്ള അവരുടെ രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അഭിമന്യു കൊലക്കേസ് വിചാരണക്കെടുക്കാനിരിക്കെ എല്ലാ രേഖകളും അപ്രത്യക്ഷമായി. കേസിന് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും സുപ്രധാനമായ തെളിവുകളും പ്രോസിക്യൂഷന്റെ കയ്യിൽ നിന്ന് അപ്രത്യക്ഷമായത് യാദൃശ്ചികമല്ല. അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന സന്ദർഭത്തിൽ തന്നെ പി എഫ് ഐക്കാരായിട്ടുള്ള പ്രതികളെ രക്ഷിക്കാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട്. പ്രധാന പ്രതികളെ കടന്നു കളയാൻ സഹായിച്ചത് അന്നത്തെ പോലീസായിരുന്നു.
എല്ലാ കാലത്തും പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ രക്ഷപ്പെടുത്തിയിട്ടേ ഇവരുള്ളൂ.
സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ അഭിമന്യുവിന്റെ കൊലക്കേസ് അട്ടിമറിക്കാൻ, പ്രതികളെ രക്ഷിക്കാൻ, പി എഫ് ഐക്കാരെ സഹായിക്കാൻ ഇപ്പോൾ ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
നൂറ് വട്ടം
പ്രോസിക്യൂഷന്റെ രേഖകൾ നഷ്ടമായത് കേവലം ഉദ്യോഗസ്ഥ തലത്തിലുള്ള കളികൾ മാത്രമല്ല, രാഷ്ട്രീയ തലത്തിലുള്ള കളികളുമാണ്. സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും തമ്മിൽ ശക്തമായിട്ടുള്ള ധാരണയാണുള്ളത്. നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയായ പി എഫ് ഐയെ സഹായിക്കുന്ന നിലപാടാണ്, ഭീകരവാദികളെ സഹായിക്കുന്ന നിലപാടാണ് രാഷ്ട്രീയ വോട്ടിന് വേണ്ടി. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലും ചില പ്രതികൾ ഈ ആളുകളുമായി ബന്ധമുള്ളവരാണ്. അതുകൊണ്ടാണ് സി പി എമ്മും എസ് എഫ് ഐയും ആ കേസിൽ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത്. പി എഫ് ഐയുടെ രാഷ്ട്രീയ മുഖമായിട്ട് കേരളത്തിൽ സി പി എമ്മും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും മാറുകയാണ്. അഭിമന്യുവിന്റെ കൊലക്കേസിലെ സുപ്രധാനമായ വിവരങ്ങൾ എങ്ങനെ നഷ്ടമായി എന്നുള്ളത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണം.
പറയണം.
സ്വന്തം പാർട്ടിയിലെ പട്ടികജാതിക്കാരനായ ഒരു യുവ നേതാവിനെ, വിദ്യാർത്ഥി നേതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ, അതും മതഭീകരവാദികൾ കൊലപ്പെടുത്തിയ കേസിൽ തെളിവ് രേഖകൾ എങ്ങനെ അപ്രത്യക്ഷമായി? ആരാണ് ആ രേഖകൾ കൊണ്ടുപോയത്? എന്താണ് പോലീസ് ഇതുവരെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് വ്യക്തമായും ജനങ്ങളോട് പറയണം. മുഖ്യമന്ത്രി ഈ കാര്യത്തിന് ജനങ്ങളോട് മറുപടി പറയണം. നിസ്സാര സംഭവമല്ല കേരളത്തെ സംബന്ധിച്ച്. മതഭീകരവാദികൾക്ക് കോടതി മുറികളിലും പ്രോസിക്യൂഷന്റെ ഓഫീസുകളിലും കയറി നിരങ്ങാൻ കഴിയുന്ന നിലയിലേക്ക് എങ്ങനെ മാറി എന്നുള്ള കാര്യം സി പി എമ്മും അതിന് മറുപടി പറയണം. ഈ ബാന്ധവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അഭിമന്യു കൊല ചെയ്യപ്പെട്ട നിമിഷം മുതൽ ആരംഭിച്ചതാണ് ഈ രഹസ്യമായിട്ടുള്ള ബാന്ധവം. ധാരാളം ആളുകൾ ശ്രീ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകർഷകരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുകയാണ്. കേരളത്തിലും നിരവധി ആളുകൾ, നേരത്തെ ഭരണപ്രതിജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിന്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കോൺഗ്രസിൽ ഒരു ദ്വന്ദ്വമായിരുന്നു. അതായത് എ കെ ആന്റണി കരുണാകരൻ എന്ന് പറയുന്ന ഒരു യുഗമായിരുന്നു. ആ കുടുംബങ്ങളിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം അത് കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നുള്ളതിന്റെ സൂചനയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. അല്ല, അത്തരം കാര്യങ്ങൾ.
അതായത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അത് ശരിയാണ് എന്ന് തോന്നിയാൽ അത് ഉറക്കെ പറയാൻ കഴിയണം. അയ്യോ, ഞാൻ ബി ജെ പി അനുകൂലിച്ചാല് മറ്റുള്ളവരെന്ത് വിചാരിക്കും, പോയി പണി നോക്കാൻ പറയാന്നേ. മുമ്പൊരിക്കല് ഒരാൾക്കൊരു ചാരിറ്റി ആവശ്യമായി വന്നപ്പോ ഞാനൊരു വീഡിയോ ഇട്ടു, ബി ജെ പിക്കാർ സഹായിച്ചു. സഹായം കിട്ടിക്കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കാരോടൊരു പുജ്ഞം, എന്തേ വിശ്വാസികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു. വാധികാരസ്തേ എന്താണ് കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കൊരു ദൗത്യമുണ്ട്. ആ മേഖലയിലേക്ക് നമ്മൾ ആഞ്ഞെടുക്കുന്നു. അപ്പോ അത് മറ്റുള്ളവരെന്ത് കരുതുന്നു, മറ്റുള്ളവരെന്ത് നൽകുന്നു, ഏയ് നമുക്കത് വിഷയമേ അല്ല. അപ്പോൾ മറ്റുള്ളവരെന്നെ സംഘിയെന്ന് പറയുമോ എന്ന് ഭയപ്പെടാതെ പത്മജ അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവരുടെ വ്യക്തിത്വ രൂപീകരണത്തിന്റെ നിർണായകമായ നാന്ദിയാണ്. നന്ദി.